നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. cherthala യിൽ നിന്നും Alappuzha യ്ക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ ദാ ഈ കാണുന്ന xray ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. ഈ ജംഗ്ഷനിലാണ് മലയാളികളുടെ എക്കാലത്തെയും മികച്ച നടിയായിരുന്ന നമ്മുടെ സ്വന്തം മോനിഷയ്ക്ക് അപകടം പറ്റിയ ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് പണികൾ നടക്കുന്നതിനാൽ മേൽപ്പാലങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അതിൻ്റെ പണികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിൽക്കാലത്ത് ഈ ജംഗ്ഷന് monisha കവല എന്ന് പേരും കൂടി ഉണ്ടായിരുന്നു. 1992 ഡിസംബർ 5-ന് ചെപ്പടി വിദ്യ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടയിൽ തിരുവനന്തപുരം ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വഴി മോനിഷയും അമ്മ ശ്രീദേവി unni യും മറ്റൊരു സഹായിയും ഡ്രൈവറും സഞ്ചരിച്ചിരുന്ന അംബാസഡർ കാറാണ് ഈ ഒരു xray കവല ജംഗ്ഷനിൽ മീഡിയനിൽ ഇടിച്ച് മറിഞ്ഞ് വലിയൊരു അപകടത്തിലേക്ക് പോയത്. ഈ ഒരു അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന 3 പേരും മരിച്ചു. മലയാളത്തെ വിസ്മയിപ്പിച്ച നടി മോനിഷയുടെ ഓർമ്മകൾക്ക് കഴിഞ്ഞ ദിവസം ഏകദേശം 32 വർഷം തികയായിരുന്നു. മരിച്ച് 3 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും വെള്ളിത്തിരയിൽ മായാത്ത മുദ്ര പതിപ്പിച്ച monisha ഇപ്പോഴും മലയാളികൾക്കൊരു തീരാ നോവാണ്. 1971 മോനിഷയുടെ ജനനം. അച്ഛൻ്റെ പേര് unni യെന്നും അമ്മയുടെ പേര് ശ്രീദേവിയും എന്ന് ആയിരുന്നു. ഈ കാണുന്ന cherthala യിലെ ഹോസ്പിറ്റലിലാണ് വാഹനം ആദ്യമായിട്ട് അപകടമുണ്ടായപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിലാണ് ഇവരെ ആദ്യം എത്തിച്ചത്. ഇവിടെ നിന്നും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പിന്നെ അവസാനം കൊണ്ടുപോവുകയുണ്ടായി. Alappuzha ദേശീയപാതയിലൂടെ Alappuzha യിൽ നിന്നും cherthala യ്ക്ക് വരുന്ന വഴി നമുക്ക് ഈ മീഡിയൻ ഇപ്പോഴും കാണാവുന്നതാണ്. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതൊക്കെ പൊളിച്ചു മാറ്റി ഇവിടെ വലിയൊരു ഹൈവേ വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഈ കാണുന്നൊരു മീഡിയനാണ് എന്ന് എനിക്ക് തോന്നുന്നു അന്ന് അപകടമുണ്ടാക്കിയൊരു മീഡിയൻ. ഇവിടം കഴിഞ്ഞാൽ പിന്നെ വൺ വേ ആയിരുന്നു അങ്ങോട്ട് തിരുവനന്തപുരത്തേക്കുള്ള റൂട്ടിൽ. ഇപ്പോൾ ഇവിടെ വലിയ പാലങ്ങളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ ഇവിടെ ഈ മേൽപ്പാലമായി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. monisha പഠിച്ചതെല്ലാം ബാംഗ്ലൂരിൽ തന്നെ ആയിരുന്നു. അമ്മ ശ്രീദേവി നല്ലൊരു നർത്തകിയും കൂടിയായിരുന്നു. കുട്ടിക്കാലം തൊട്ട് നൃത്തം പഠിച്ചിരുന്ന monisha 9-ാമത്തെ വയസ്സിൽ ആദ്യ സ്റ്റേജ് പ്രോഗ്രാം നടത്തി. 1985 കർണാടക ഗവൺമെൻറ് ഭരതനാട്യ നർത്തകർക്കായി നൽകുന്ന ഒരു അവാർഡും മോനിഷയ്ക്ക് ലഭിക്കുകയുണ്ടായി. നിങ്ങളിപ്പോൾ കാണുന്നതാണ് പഴയ cherthala ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിലാണ് മോനിഷയെ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തിയിട്ട് അവസാനം ബോഡി ഇവിടെ നിന്നും ബാംഗ്ലൂരേക്ക് കൊണ്ടുപോയി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.
ഇപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും വ്യത്യാസം വന്നു. പഴയ പടിയൊന്നുമല്ല, ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ മൊത്തം.